സ്വയത്തെ പൂർണ്ണരൂപത്തിൽ അറിയുന്നതിനായി തന്റെ തന്നെ ഉള്ളിലേക്ക് നോക്കേണ്ടത് അനിവാര്യമായതുപോലെ തന്റെ വാസ്തവിക ലോകത്തെക്കുറിച്ചുള്ള ജ്ഞാനം പ്രാപ്തമാക്കുന്നതിനുവേണ്ടി ഈ ലോകത്തിനുപരിയായി പോകേണ്ടതും അനിവാര്യമാണ്. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ലോകത്തെക്കുറിച്ച് ഇന്നത്തെ ശാസ്ത്രജ്ഞാനം വളരെ കൂടുതൽ അറിവ് തന്നിട്ടുണ്ട്. എന്നാൽ ഈ ലോകത്തിനുപരിയായി വിജ്ഞാനത്തിന് കടന്നു ചെല്ലാൻ സാധിക്കാത്തതായ ഒരു ലോകം വേറെയുമുണ്ട്. അതിനെക്കുറിച്ച് മനസ്സ്, ബുദ്ധി ഇവയുടെ സഹായത്താൽ അറിയാനാകുന്നു, അല്ലെങ്കിൽ അതിനെ കാണുവാൻ സാധിക്കുന്നു. എന്തെന്നാൽ മനസ്സ് അത്രത്തോളം ശക്തിശാലിയാണ്. ഒരു നിമിഷ നേരം കൊണ്ട് എവിടെയും എത്തുവാൻ സാധിക്കുന്നു. നിരാകാരി ലോകം ആത്മാക്കളുടെ യഥാർത്ഥ വീടാണ്. അവിടെയാണ് സർവ ആത്മാക്കളും വസിക്കുന്നത്. അതൊരു സുവർണ ചുവപ്പ് പ്രകാശം നിറഞ്ഞ ലോകമാണ്. അവിടേക്ക് സ്ഥൂല ശരീരത്താൽ പോകുവാൻ സാധ്യമല്ല. തന്റെ സ്ഥൂലമായ വീടിനെക്കുറിച്ചുള്ള അറിവ് ഏവർക്കുമുണ്ട്. എന്നാൽ തങ്ങളുടെ ആത്മീയ വീടിനെക്കുറിച്ചറിയുന്നവർ ഈ ലോകത്തിൽ വളരെ കുറച്ചു പേർ മാത്രമേയുള്ളൂ. അല്ലെങ്കിൽ വളരെ ചുരുക്കം പേർ മാത്രമേ ആ വീടിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളൂ. ബുദ്ധി ഒരു വസ്തുവിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മനസ്സ് അതിന്റെ അനുഭൂതി സഹജമായി അനുഭവിക്കാൻ ആരംഭിക്കുന്നു. ആത്മാക്കളുടെ ലോകം ഗഹനമായ ശാന്തിയുടെ ലോകമാണെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ആഗ്രഹിക്കുമ്പോഴെല്ലാം നമുക്കാ ലോകത്തിലേക്ക് നിമിഷനേരം കൊണ്ട് എത്തിച്ചേരുവാനാകുന്നു. Rajayoga ഒരു കഠിനമായ പ്രക്രിയയല്ല, മറിച്ച് അതിസരളമാണ്. ഇതാകട്ടെ വെറും സ്മൃതിയുടെ കാര്യം മാത്രമാണ്. നാം എപ്പോഴാണോ ആത്മലോകത്തിലായിരുന്നത്, ആ ഗഹനമായ ശാന്തിയുടെ അവസ്ഥയിലായിരുന്നു. ഈ സ്മൃതി തന്നെയാണ് യോഗം. ആത്മാവ് തന്റെ മൂലസ്വരൂപത്തിൽ ഒരു ഊർജമാണ്, ജ്യോതികണമാണ്. ഈ സ്വരൂപത്തിൽ ഗഹനമായ ശാന്തിയുമുണ്ടായിരിക്കും. ഈ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ ദേഹത്തിലിരിക്കുമ്പോൾ തന്നെ ആ ഗഹനമായ ശാന്തിയുടെ അനുഭവം ചെയ്യുവാൻ സാധിക്കും. ബഹിരാകാശയാത്രികർ മിക്കവാറും അന്തരീക്ഷത്തിന്റെ ശാന്തിയുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നു. എന്നാൽ ആ നിരാകാരി ലോകത്തിലെ ശാന്തി അതിനേക്കാൾ വളരെയധികം ആനന്ദപ്രദമാണ്.
ആഗ്രഹിക്കുമ്പോഴൊക്കെ ആ ശാന്തിയുടെ ലോകത്തേക്ക് യാത്ര ചെയ്ത് സ്വയത്തെ ആ അഗാധമായ ശാന്തിയാൽ നിറയ്ക്കുവാൻ സാധിക്കുന്നു. സദാ ഈ സ്മൃതിയുണ്ടാവണം. നമ്മൾ ആത്മാക്കളുടെ വീട് സുവർണ ചുവപ്പ് നിറമുള്ളതാണ്. അവിടം സർവത്ര ശാന്തിയാൽ പൂരിതവുമാണ്.